ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നമ്മൾ കുറച്ച് bougainvilleaയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കിടിലനായിട്ടുള്ള കുറച്ച് bougainvillea, അത് നല്ല വലിയ മദർ പ്ലാന്റ് പോലെയുള്ള മദർ പ്ലാന്റ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. തീരെ ചെറിയ പ്ലാന്റുകളല്ല, എല്ലാം പിന്നെ ചെറിയ കവർ സൈസ് പ്ലാന്റുകളൊക്കെ ഉണ്ട്. എന്നാലും പിന്നെ കൂടുതലായിട്ട് നമ്മൾ മദർ പ്ലാന്റുകളാണ് നമ്മൾ കൂടുതൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വിലയിലൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഏത് രീതിയിലാണോ പ്ലാന്റുകളൊക്കെ കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. അതുപോലെ നിങ്ങൾക്ക് ഇതിനു മുമ്പ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തന്ന ഒരുപാട് ആൾക്കാർ നല്ല നല്ല പൂക്കളും പൂത്ത് കൊലച്ച് നിൽക്കുന്ന ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് വീഡിയോസൊക്കെ നമുക്ക് അയച്ചു തരാറുണ്ട്. അങ്ങനെയൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് സൺറൈസ് വൈറ്റിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല മദർ പ്ലാന്റ് പോലെയുള്ള പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള സൈസാണ് പ്ലാന്റിന് വരുന്നത്. നിങ്ങൾ ഇത്രത്തോളം വലിപ്പത്തിലാണ് ഈ പ്ലാന്റ് കാണുന്നത്. അത്രയും നിറയെ പൂവായിട്ട് ബുഷായിട്ട് നിൽക്കുന്ന ചെടിയാണ്. നിറയെ പൂക്കളായിട്ട് നിൽക്കുന്ന ചെടികളാണ് സൺറൈസ് വൈറ്റ് വരുന്നത് കേട്ടോ. എല്ലാത്തിലും ഫ്ലവറുള്ള ചെടികളാണ് വരുന്നത്. അപ്പം ഈ സൺറൈസ് വൈറ്റിലൊക്കെ മാത്രമേ ഫ്ലവർ ഉണ്ടാവുള്ളൂ കേട്ടോ. മറ്റുള്ള പ്ലാന്റിലൊക്കെ ഫ്ലവർ കുറവായിരിക്കും. എന്നാലും അത്യാവശ്യം ഫ്ലവറുള്ള ചെടി തന്നെയാണ്. നമുക്ക് ഈ സമയത്ത് നല്ല മഴ പെയ്ത ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്ലവർ വളരെ കുറവാണ്. എന്നാലും ഈ സൺറൈസ് വൈറ്റിലൊക്കെ നല്ല ഫ്ലവറുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യത്തിന് എല്ലാം നല്ല ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് സൺറൈസ് വൈറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 550 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന നല്ല ഫയറോപ്പാലിൻ്റെ നല്ല കിടിലം പ്ലാന്റുകൾ, നല്ല വലിയ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയ പ്ലാന്റുകളാണ് ഫയറോപ്പാലിൻ്റെ വന്നിരിക്കുന്നത്. നല്ല ഓറഞ്ച് കളർ പൂക്കൾ, നല്ല തീപ്പൊരി പോലെയാണ് ഇതിൻ്റെ പൂക്കൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന, നമുക്ക് നമ്മുടെ ഗേറ്റിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് ക്രീപ്പറായിട്ട് ആർച്ച് പോലെയൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഫയറോപ്പാൽ നമുക്ക് ആ ഒരു രീതിയിൽ ഇതുപോലെ കമ്പൊക്കെ വെച്ച് കെട്ടി നല്ല ഭംഗിയായിട്ട് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ഫയറോപ്പാൽ ഓറഞ്ച്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഇഷ്ടം പോലെ പ്ലാന്റുകൾ നമുക്ക് വന്നിട്ടുണ്ട് ഫയറോപ്പാലിൻ്റെ ഒക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 400 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. വലിയ പ്ലാന്റാണ് കേട്ടോ, ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റാണ്. 400 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന ടിമാ പിങ്ക് ആണ്. ടിമാ പിങ്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച് ഒരുപാട് ആൾക്കാരോട് സ്റ്റോക്ക് തീർന്നു പോയി എന്ന് പറയേണ്ടി വന്നിരുന്നു. അതുപോലെ നമുക്ക് ഇപ്രാവശ്യം കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. വളരെ പരിമിതമായ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ടിമാ പിങ്കൊക്കെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. അത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഡബിൾ ഷെയ്ഡിൽ പൂക്കൾ വരുന്ന, അതുപോലെ തന്നെ ലീഫിൽ വെരിഗേറ്റഡ് ലീഫായിട്ട് വരുന്ന, യെല്ലോയും ഗ്രീനും ഒക്കെ ആയിട്ട് നല്ല വെരിഗേറ്റഡ് ലീഫ് വരുന്ന, അതുപോലെ തന്നെ പൂക്കൾ ഡബിൾ ഷെയ്ഡിൽ പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ചെടിയിൽ തന്നെ രണ്ട് കളറാണ് പൂക്കൾ വരുന്നത്, പിങ്കും അതുപോലെ വൈറ്റ് കളറും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്ന 220 രൂപയാണ്. വലിയ പ്ലാന്റാണ് വരുന്നത് കേട്ടോ. 220 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന തായ്ബോൾ വൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ, തായ്ബോൾ വൈറ്റ്. അപ്പോൾ നമ്മൾ കുറേ മുമ്പ് തായ്ബോൾ പിങ്ക് കാണിച്ചിരുന്നു, ഒരുപാട് ഓർഡർ വന്നിരുന്ന പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് തായ്ബോൾ പിങ്ക് കിട്ടിയിട്ടില്ല, തായ്ബോൾ വൈറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വലിയ പ്ലാന്റാണ്. നിങ്ങൾ വീഡിയോയിൽ ഇതിൻ്റെ സൈസ് കാണുന്നുണ്ടാവും, അത്രയ്ക്ക് വലിയ പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് ഏകദേശം വരിക. ഇതിലും വലിപ്പമുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 320 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ തായ്ബോൾ വൈറ്റ്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരിക. ഇതിലും വലിപ്പമുള്ള പ്ലാന്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഫ്ലവറുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. തൈബോൾ വൈറ്റ് ഒക്കെ എല്ലാത്തിനും ഫ്ലവറുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 320 രൂപയാണ്. അടുത്ത് വരുന്ന ഫോർമോസ വെറൈറ്റി ആണ് കേട്ടോ. ഫോർമോസയുടെ ലാവണ്ടർ കളർ, ലാവണ്ടർ വെറൈറ്റിയിൽപ്പെട്ട ഈ ഒരു ഫോർമോസ വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റ് ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള നല്ല വലിയ പ്ലാന്റ് ആണ് വരുന്നത്. ഫോർമോസ ലാവണ്ടറിൻ്റെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 240 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. കുറച്ച് പ്ലാന്റേ ഉള്ളൂ, ഫോർമോസയുടെ ഒക്കെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അതുപോലെ നിങ്ങൾ പിന്നെ ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാൻ താമസം ഉണ്ടെങ്കിൽ അറിയിച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. ചില ആൾക്കാരൊക്കെ ഓർഡർ ചെയ്തതിന് ശേഷം ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പേയ്മെൻറ്റ് ചെയ്യുക. അപ്പം ചിലപ്പോൾ പ്ലാന്റുകളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ താമസിച്ച് പേയ്മെൻറ്റ് ചെയ്യുന്നവരെ അറിയിച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ഇതിലും വലിപ്പമുള്ള വലിയ പ്ലാന്റുകളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം പൂക്കളൊക്കെ ഉള്ള പ്ലാന്റാണ് വരുന്നത്. ഫോർമോസ ലാവണ്ടർ ഒരുപാട് ഓർഡർ വന്നുകൊണ്ടിരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 240 രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്ന ഫോർമോസയുടെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയ പ്ലാന്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. അത്യാവശ്യം പൂക്കളൊക്കെ ഉള്ള ചെടികളാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ പൂക്കളും ഇലകൾ കണ്ടില്ലേ, നല്ല ചെറിയ കുഞ്ഞു കുഞ്ഞു ഇലകളാണ്. അതുപോലെ പൂക്കൾക്കും ചെറിയ വലിപ്പം കുറഞ്ഞുള്ള പൂക്കളാണ്. അത് പൂക്കളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ പൂക്കുന്ന ചെടിയാണ്. ഇല കാണാത്ത രീതിയിൽ പൂക്കൾ ലഭിക്കുന്നത്. ഇപ്പം ഈ ഒരു സമയത്ത് മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല കണ്ടിന്യൂ ആയിട്ട് തന്നെ നമുക്ക് ഏകദേശം രണ്ടാഴ്ചത്തോളം മഴ പെയ്തുകൊണ്ട് തന്നെ പൂക്കൾ വളരെ കുറവാണ്. എന്നാലും അത്യാവശ്യം പൂക്കളുള്ള പ്ലാന്റാണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്. ഒരു മീഡിയം സൈസുള്ള പ്ലാന്റാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതിലും വലിപ്പമുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ട്. അപ്പം പ്ലാന്റ് വളരെ പരിമിതമായ പ്ലാന്റുകൾ, ഒരു 10 പ്ലാന്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. 400 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന സിംഗപ്പൂർ പിങ്കാണ്. സിംഗപ്പൂർ പിങ്ക് നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം വലിയ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്, തീരെ ചെറിയ പ്ലാന്റുകളല്ല. ഇതുപോലെ നിറയെ പൂക്കളൊക്കെ, ചിലതിലൊക്കെ പൂക്കൾ കുറവാണ് കേട്ടോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ചിലതിൽ പൂക്കൾ കുറവാണ്. എന്നാലും ഇതുപോലെ തന്നെ പൂക്കൾ ലഭിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റുകൾ. അപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു വെൽവെറ്റ് ഷേപ്പാണ് പൂക്കൾക്കൊക്കെ വരിക. നല്ല ഭംഗിയാണ് പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 320 രൂപയാണ്. അടുത്ത് വരുന്ന ഡോൾഫിൻ റെഡാണ്. ഡോൾഫിൻ റെഡ് കണ്ടില്ലേ, ഇതുപോലെ പൂക്കൾ ലഭിക്കുന്ന ഒരു ഡോൾഫിൻ റെഡ് എന്ന് പറഞ്ഞാൽ പൂക്കൾ തനി റെഡല്ല, ഒരു മജന്ത കളർ പോലുള്ള പൂക്കളാണ് വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അതുപോലെ ഇലകൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു യെല്ലോയും ഗ്രീനും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു കളറാണ് ഇതിൻ്റെ ലീഫുകൾക്ക് വരുന്നത്. പൂക്കളില്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ഇലകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ കളർ പൂക്കളും ഇലകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ഇതിൽ എല്ലാത്തിലൊന്നും പൂക്കൾ ഉണ്ടാവില്ല കേട്ടോ. ചിലതിലൊക്കെ പൂക്കൾ ആയി വരുന്നതേ ഉള്ളൂ, ചിലതിലൊക്കെ പൂക്കൾ വന്നു പോയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. അപ്പം പ്ലാന്റ് നല്ല വലിപ്പമുള്ള നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വരുന്ന പ്ലാന്റുകളാണ് വരുന്നത് എല്ലാം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 350 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത ഡോക്ടർ റാവു ഓറഞ്ചാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അത്യാവശ്യം പൂക്കളൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ്. ചിലതിലൊക്കെ പൂക്കൾ കുറവായിരിക്കും, എന്നാലും നല്ല പ്ലാന്റാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 220 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ടാങ്ലോങ് ടിസ്റ്റർ ആണ് കേട്ടോ. നല്ല കടും റെഡ് കളറിലുള്ള പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നല്ല കടും ചോര കളറിലുള്ള പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ടാങ്ലോങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂക്കളിങ്ങനെ വിരിഞ്ഞ്, ടിസ്റ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂക്കൾ വിരിയും, പക്ഷേ പൂക്കൾക്ക് വലിപ്പം കുറവാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ, നല്ല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റാണ് ടാങ്ലോങ്ങിൻ്റെ ടിസ്റ്റർ പ്ലാന്റ്. നല്ല കടും റെഡ് പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരിക. ടാങ്ലോങ് ടിസ്റ്ററിൻ്റെ പ്ലാന്റിന് അധികം വലിപ്പമൊന്നും ഉണ്ടാവില്ല. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. ചെറിയ വ്യത്യാസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 350 രൂപയാണ്. അടുത്ത് വരുന്ന Black mariya എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ കുറേ മുമ്പിൽ ഉള്ള വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. ഒരുപാട് ഓർഡർ കിട്ടിയിരുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നമ്മുടെ നല്ല അത്യാവശ്യം ഒരു റെയർ വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, Black mariya എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല പൂക്കളുമാണ്. അതിൻ്റെ ഇലകളും ലീഫുകളും ഒക്കെ കാണാനായിട്ട് ഒരു നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 700 രൂപയാണ്. അടുത്ത് വരുന്ന ബ്യൂട്ടി പിങ്ക് ആണ് കേട്ടോ. ബ്യൂട്ടി വെറൈറ്റിയിലെ പിങ്ക് കളർ, നല്ല കടും പിങ്ക് കളറായിട്ടുള്ള പ്ലാന്റുകൾ. ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്യുന്ന പ്ലാന്റാണ് ബ്യൂട്ടിയുടെ വെറൈറ്റികൾ. അപ്പം ബ്യൂട്ടി വൈറ്റ്, ബ്യൂട്ടി പിങ്ക് ഒക്കെ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. ഇപ്രാവശ്യം നമുക്ക് വൈറ്റ് കിട്ടിയില്ല, പിങ്ക് കളർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒരു പർപ്പിൾ കളറാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതൊക്കെ ഇപ്പോൾ ഫ്ലവർ വന്ന് പോയ പ്ലാന്റുകളാണ് കേട്ടോ. ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം ഫ്ലവർ വന്ന് പോയിട്ടുള്ള പ്ലാന്റുകളാണ്. ചിലതൊക്കെ ഫ്ലവർ ആയി വരുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 140 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ.
അടുത്ത് വരുന്ന പൂന വൈറ്റ് ആണ് കേട്ടോ. പൂന വൈറ്റ് ഒക്കെ കുറച്ച് പ്ലാന്റുകൾ, 4-5 പ്ലാന്റൊക്കെ നിലവിൽ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ പൂന വൈറ്റ് ഒക്കെ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 200 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. കുറച്ച് പ്ലാന്റ് കിട്ടുള്ളൂ, ഒരു 4 5 പ്ലാന്റ്, അതിൽ കൂടുതലില്ല കേട്ടോ. അടുത്ത് വരുന്ന ചില്ലി പിങ്ക് ആണ്. ചില്ലി പിങ്കിന്റെ ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് വളരെ കുറവാണ് കേട്ടോ. ഒരു 3-4 പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ ചില്ലി പിങ്കിന്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കണം, കുറച്ച് പ്ലാന്റുകൾ. പിന്നെ ഇതിന്റെ കവർ സൈസ് പ്ലാന്റുകൾ വരുന്നുണ്ട്. 200 രൂപയാണ് കവർ സൈസിന് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 320 രൂപയാണ് ചില്ലി പിങ്കിന്റെ വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ചില്ലി റെഡ് ആണ് കേട്ടോ. ചില്ലി റെഡ് ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള ചെറിയ പ്ലാന്റ് ആണ് വരുന്നത്. അത്യാവശ്യം ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിന്റെ ഫ്ലവർ ആകാത്ത പ്ലാന്റുകളാണ് വരുന്നത്. അധികം ഫ്ലവർ വന്നു പോയ പ്ലാന്റുകളുണ്ട്, ഫ്ലവർ ആയി വരുന്ന പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 220 രൂപയാണ് ചില്ലി റെഡിന്. അടുത്ത് വരുന്ന chilly yellow ആണ് കേട്ടോ. chilly yellow ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. മിക്കവാറും ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റും ഇതിൽ വലിപ്പമുള്ള പ്ലാന്റും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 320 രൂപയാണ്. പിന്നെ ഇതിന്റെ കവർ സൈസ് ചെറിയ പ്ലാന്റും ഉണ്ട് കേട്ടോ. കവർ സൈസിന് വരുന്ന 220 രൂപയാണ്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന് വരുന്ന 320 രൂപയാണ് കേട്ടോ. അത്യാവശ്യം ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ഒരു പ്ലാന്റിന് 320 വരുന്നത്. അടുത്ത് വരുന്ന ചില്ലി ഓറഞ്ച് ആണ് കേട്ടോ. ചില്ലി ഓറഞ്ച് അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. എന്ത് കണ്ടില്ലേ, ഇതുപോലെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് ചില്ലി ഓറഞ്ചിന്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും വില വരുന്നത് 320 രൂപ തന്നെയാണ് ചില്ലി ഓറഞ്ച് കേട്ടോ. അടുത്ത് വരുന്ന മഹാറ പിങ്കിന്റെ ഒരു 3-4 പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യം ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ എല്ലാത്തിലും ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. ഫ്ലവർ ആരും നിർബന്ധം പിടിക്കരുത്. ഇതുപോലെ ഞാൻ പിന്നെ ഇതിന്റെ പൂക്കൾ കാണിക്കാൻ വേണ്ടി ഒരു പ്ലാന്റ് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മഹാറ പിങ്കിന്റെ ഒന്നും പൂക്കളായിട്ടില്ല കേട്ടോ. മഹാറ പിങ്ക് ഒരു 4 പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കുള്ള പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഇതിന്റെ ഓറഞ്ച് കളറുണ്ട്, 2-3 പീസ് മാത്രമേ ഉള്ളൂ ഓറഞ്ച് കളർ. അതും ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. ഒരു 4 പീസേ പിങ്ക് കളറുള്ളൂ. ഓറഞ്ച് കളർ ഒരു 4 പീസ് ഉണ്ട്, 3-4 പീസ് ഉണ്ടാവും. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമുള്ള പ്ലാന്റുകളെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഫ്ലവർ എല്ലാത്തിലും ഉണ്ടാവുകയില്ല കേട്ടോ. വില വരുന്നത് 180 രൂപയാണ്. അടുത്ത് വരുന്ന കയാട്ടയുടെ 2 മദർ പ്ലാന്റ് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. 2 പീസ് മാത്രമേ ഉള്ളൂ കയാട്ട പ്ലാന്റ്, കയാട്ട ഇന്ത്യയുടെ 2 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള വലിയ മദർ പ്ലാന്റ് ആണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. അത്യാവശ്യം നല്ല ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ 12 ഇഞ്ച് പോട്ടിൽ വന്നേക്കുന്ന വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. 2 പീസ് മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 550 രൂപയാണ്. അടുത്ത് വരുന്ന ഹവായി വയലറ്റിന്റെ ഒരു 4 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 4 പീസ് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ ഹവായി വയലറ്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഒരു 4 പീസ് മാത്രം നമുക്ക് കിട്ടിയുള്ളൂ. ഇപ്പം പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിയാൻ പോകുന്ന ഒരു സ്റ്റേജിലാണുള്ളത് കേട്ടോ. അങ്ങനെയാണ് പൂക്കൾ. അപ്പോൾ പൂക്കൾ കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ പൂക്കൾ ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 450 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. Hawaii violet.
അടുത്ത് വരുന്ന പൂന പർപ്പിളാണ് കേട്ടോ. പൂന വയലറ്റ് ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. എല്ലാത്തിലൊന്നും ഫ്ലവർ ഇല്ല കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് നല്ല കിടിലം പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വലിയ പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പൂന വയലറ്റിന്റെ വില വരുന്നത് 220 രൂപ തന്നെയാണ്. ഒരു 4-5 പ്ലാന്റ് മാത്രമേ ഇപ്പം നിലവിലുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരിട്ട് വന്ന് പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ തരുന്നതാണ്. ലൊക്കേഷൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ കുട്ടാപറമ്പ്, ആലക്കോട് കുട്ടാപറമ്പ്, കണ്ണൂർ ജില്ലയിൽ ആലക്കോട് കുട്ടാപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നേരിട്ട് ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചിട്ട് മാത്രം വരിക. പ്ലാന്റുകൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം വരിക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.